Hello guys and welcome back to Best Car Picks. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് സ്വിഫ്റ്റിൻ്റെ നമുക്ക് അത്യാവശ്യം എടുക്കാൻ പറ്റിയ ഒരു മോഡൽ. അതായത് ഇപ്പോൾ ചില വേരിയൻസ് ഒക്കെ ഭയങ്കര പ്രൈസ് കൂടുതലാണ് എന്ന് പറയാൻ പറ്റുമെങ്കിലും അത്യാവശ്യത്തിന് ഫീച്ചേഴ്സ് ഉള്ള, പക്ഷേ എന്നാൽ ഭയങ്കര വില കൂടുതലാണ് എന്നും പറയാൻ പറ്റാത്ത ഒരു വേരിയൻ്റ് ആണ്. അതാണ് ഇതിൻ്റെ VXI optional എന്ന് പറഞ്ഞ മോഡൽ. ഇതിൻ്റെ പകരം നമുക്ക് എടുക്കാൻ പറ്റിയ വേറെ വണ്ടികളൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഇനിയിപ്പോൾ swift തന്നെ വേണമെന്നാണെങ്കിൽ വല്ല കുഴപ്പമില്ലാതെ എടുക്കാൻ പറ്റിയൊരു മോഡലാണിത്. ഇതിൻ്റെ അകത്ത് വരുന്ന ഫീച്ചേഴ്സും അതുപോലെ ഡിസൈൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. പക്ഷേ ഇത് ജസ്റ്റ് ഒരു ഫീച്ചേഴ്സ് എക്സ്പ്ലെയിൻ വീഡിയോ പോലെ നിങ്ങൾ കണ്ടാൽ മതി. കാരണം ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വണ്ടി ആക്ച്വലി ഇതിൻ്റെ ZXI plus top മോഡലാണ്. പക്ഷേ ഞാൻ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് ഇല്ലാത്തത് ആ വക കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഓക്കെ, സോ ആദ്യം തന്നെ നമ്മളിതിൻ്റെ ഗ്രില്ല് നോക്കുകയാണെങ്കിൽ സെയിം ആയിരിക്കും. ഗ്ലോസി ബ്ലാക്ക് ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് എല്ലാ വേരിയൻസിലും കിട്ടുന്നത്. ടോപ്പ് പോർഷനിലായിട്ടാണ് ലോഗോ വരാൻ പോകുന്നത്. പിന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റ്സിന് ഡിസൈനൊക്കെ ഓൾമോസ്റ്റ് സെയിം ആണ്. നമുക്ക് ആ ഒരു സ്മോക്ഡ് ഫിനിഷൊക്കെ കിട്ടുന്നുണ്ട്. ഇൻഡിക്കേറ്റേഴ്സും ഹാലജൻ തന്നെയാണ് ടോപ്പ് എൻഡിലും ബേസ് മോഡലിലൊക്കെ. വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ടോപ്പ് എൻഡിൽ അല്ലെങ്കിൽ ZXI variant പോലെ LED projector head lamps കിട്ടും. ഈ VXI ഓപ്ഷണലിലും ബേസ് മോഡലിലും ഒക്കെ നമുക്ക് പ്രൊജക്ടർ ഹെഡ് ലാംപ്സ് ആണ് കിട്ടുന്നതെങ്കിൽ പോലും ഹാലജൻ ആണ്. അതായത് ആ ഒരു യെല്ലോ ലൈറ്റിലായിരിക്കും വരാൻ പോകുന്നത്. പിന്നെ LED DRLs ഈ ഒരു മോഡലിൽ അവൈലബിൾ അല്ല. പക്ഷേ DRLs എന്ന് തോന്നിക്കുന്ന രീതിയിൽ അവരവിടെ ഒരു ക്രോം എലമെൻറ്റ് കൊടുക്കും. ഏകദേശം ഈ സെയിം പാറ്റേണിൽ തന്നെയാണ് ക്രോം എലമെൻറ്റ്സും വരാൻ പോകുന്നത് ഈ ഒരു എൽ ഷേപ്പിൽ. അതുകൊണ്ട് പെട്ടെന്ന് കണ്ടാൽ നമുക്കത് DRLs അല്ല എന്ന് മനസ്സിലാവില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഈ ഒരു വേരിയൻറ്റിൽ ഫോഗ് ലാംപ്സ് തീർച്ചയായും അവൈലബിൾ ആയിരിക്കില്ല. അതാകപ്പാടെ ZXI പ്ലസ്സിൽ മാത്രമേ ഉള്ളൂ. ഇതൊക്കെയാണ് VXI ഓപ്ഷണലിൻ്റെ ഫ്രണ്ട് പ്രൊഫൈലിൽ കാണാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ ടോട്ടൽ ഡിസൈൻ നമ്മൾ നോക്കുന്ന സമയത്ത് ബേസ് മോഡൽ പോലെ ഇതിൻ്റെ അകത്ത് ബ്ലാക്ക് ORVM അതൊന്നും കിട്ടില്ല. നമുക്ക് ബോഡി കളേർഡ് ORVM door ഹാൻഡിൽസും തന്നെയാണ് കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് സൈഡിൽ ഈ ഒരു റിക്വസ്റ്റ് സെൻസറൊക്കെ കാണാൻ പറ്റും. കാരണം VXI optional ആയതുകൊണ്ട് ഇതിനകത്ത് പുഷ് ബട്ടൺ സ്റ്റാർട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊരു പ്ലസ് പോയിന്റ് ആണ്. സ്മാർട്ട് കീയും റിമോട്ട് കീയും എല്ലാ സാധനങ്ങളും കിട്ടും. മാരുതിയുടെ ടിപ്പിക്കൽ കീ പുഷ് ബട്ടൺ സ്റ്റാർട്ടുള്ള വണ്ടികൾ വരുന്ന പോലെ. പിന്നെ ഈ ഒരു മോഡൽ നമുക്കറിയാം VXI optional ആയതുകൊണ്ട് തന്നെ തീർച്ചയായും അലോയ് വീൽസ് ഒന്നും ഇതിൻ്റെ അകത്ത് ഉണ്ടാവില്ല. 14 ഇഞ്ച് ടയേഴ്സ് ആണ് ഇതിൻ്റെ അകത്ത് വരാൻ പോകുന്നത്. 165 ആയിരിക്കും ടയേഴ്സിൻ്റെ ക്രോസ് സെക്ഷൻ വരുന്നത്. ഇതിൻ്റെ തൊട്ട് മുകളിലുള്ള വേരിയൻസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ആക്ച്വലി 15 ഇഞ്ച് കിട്ടും. പക്ഷേ എന്നാലും ZXIയിൽ പോലും അവരിപ്പോൾ ഇതിൻ്റെ അകത്ത് കാണുന്ന പോലത്തെ ഡ്യുവൽ ടോൺ അലോയ് വീൽസ് കൊടുക്കുന്നില്ല. അവിടെ നമുക്ക് സിൽവർ ഫിനിഷുള്ള ഒരു മോണോട്ടോൺ അലോയ് വീൽസ് ആണ് വരുന്നത്. പിന്നെ റൂഫിലൊന്നും അങ്ങനെ പ്രത്യേകിച്ച് പറയാൻ മാറ്റങ്ങളില്ല. റബ്ബറൈസ്ഡ് ആൻറ്റിന തന്നെയാണ് ആൻറ്റിന ഉള്ള വേരിയൻസിലൊക്കെ വരുന്നത്. റിയർ പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ ഇവിടെയും നമുക്കങ്ങനെ ടോപ്പിൻ്റെ വെച്ച് കമ്പയർ ചെയ്യുമ്പം വളരെ വലിയ വ്യത്യാസങ്ങളുണ്ട് എന്നൊന്നും പറയാൻ പറ്റില്ല. ബാക്കിൽ ക്യാമറ തീർച്ചയായും ഈ ഒരു മോഡൽ നമുക്ക് കിട്ടുന്നതായിരിക്കില്ല. പക്ഷേ ടെയിൽ ലാംപ്സിൻ്റെ ഒക്കെ ഡിസൈൻ സെയിം ആണ്. LED tail lamps തന്നെയാണ് ഇതിൻ്റെ ബേസ് മോഡൽ പോലെ വരുന്നത്. അതുപോലെ ബാക്കിൽ റിഫ്ലക്ടേഴ്സ്, 4 പാർക്കിംഗ് സെൻസേഴ്സ് ഇതൊക്കെ സ്റ്റാൻഡേർഡ് ആണ്. പിന്നെ ബാക്കിൽ ആകെപ്പാടെ ഒരു പ്രശ്നമുള്ളത് നമുക്ക് വൈപ്പർ ഈ ഒരു മോഡൽ അവൈലബിൾ ആയിരിക്കില്ല. ZXI variant മൂലമാണ് വൈപ്പറും വാഷറും ഒക്കെ കിട്ടുന്നത്. പക്ഷേ ഡീഫോഗർ അവർ ബേസ് മോഡൽ മുതൽ ഇപ്രാവശ്യം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എന്തായാലും നന്നായി ഗൈസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പുതിയ സ്വിഫ്റ്റിൻ്റെ VXI optional എന്ന് പറയുന്ന കറക്റ്റ് മിഡിൽ വേരിയൻറ്റിൻ്റെ എക്സ്റ്റീരിയറിൽ കാണാൻ പറ്റുന്ന ഫീച്ചേഴ്സൊക്കെ. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് ഡയറക്റ്റ് ഇൻറ്റീരിയറിലേക്ക് പോകാം. അവിടെ എന്തൊക്കെയാണ് കിട്ടുന്നത് എന്ന് നോക്കാം. ടോപ്പിൻ്റെ പോലെ ഇഷ്ടം പോലെ ഫീച്ചേഴ്സ് ഒന്നും ഇതിൻ്റെ അകത്തില്ല. നമുക്ക് ആവശ്യമുള്ള ഫീച്ചേഴ്സ് മാത്രമേ വരുന്നുള്ളൂ. ഇപ്പം സ്റ്റിയറിംഗ് വീലിലേക്ക് വരികയാണെങ്കിൽ ഏകദേശം ഈ ഒരു സിമിലർ ഡിസൈൻ ആയിരിക്കും. പക്ഷേ ലെതർ റാപ്ഡ് ഒന്നും ആയിരിക്കില്ല.
അതുപോലെ തന്നെ ക്രൂസ് കൺട്രോൾ നമുക്ക് ഈ ഒരു മോഡൽ മുതൽ അവൈലബിൾ അല്ല, അതൊക്കെ ടോപ്പ് എൻഡിൽ മാത്രമാണ് അവർ കൊടുക്കുന്നത്. പക്ഷേ സ്റ്റിയറിംഗ് മൗണ്ടഡ് ഓഡിയോ കൺട്രോൾസ് ഒക്കെ കിട്ടുന്നതായിരിക്കും ഈ ലെഫ്റ്റ് സൈഡിലുള്ളതും. അതുപോലെ താഴത്തെ കോൾ അറ്റൻഡ് ചെയ്യുക, ഡിസ്കണക്ട് ചെയ്യുക, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തീർച്ചയായും അതിൻ്റെ അകത്തുണ്ട്. പിന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ. ഈ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ നമുക്ക് ഈ പറയുന്ന പോലെ അതിൻ്റെ നടുവിൽ MID ഒക്കെ ഉണ്ടാവും. പക്ഷേ ഈ പറയുന്ന 4.2 ഇഞ്ച് സൈസ് വരുന്ന MID ആയിരിക്കില്ല, കുറച്ചുകൂടെ ചെറുതായിരിക്കും. അതുപോലെ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് കളർ TFT display ആണ് കാണാൻ പറ്റുന്നതെങ്കിൽ അതിൻ്റെ അകത്ത് മോണോക്രോം ഡിസ്പ്ലേ ആയിരിക്കും അവർ കൊടുത്തിട്ടുണ്ടാവുക. അതായത് പ്രത്യേകിച്ച് കളറൊന്നും ഉണ്ടാവില്ല. ബാക്കിയൊക്കെ സെയിം ആണ്. ലെഫ്റ്റ് സൈഡിൽ ടാക്കോമീറ്റർ, റൈറ്റ് സൈഡിൽ സ്പീഡോമീറ്റർ, അതൊക്കെ എക്സാക്ട്ലി അതുപോലെ തന്നെയായിരിക്കും കിട്ടുന്നത്. പിന്നെ ഡോർ പാഡ്സിൻ്റെ ഫിനിഷൊക്കെ സെയിം ആണ്. ടോപ്പ് എൻഡിലാണെങ്കിൽ പോലും ഒരു സോഫ്റ്റ് ടച്ച് ഒന്നും കൊടുക്കുന്നില്ല. അതുപോലെ നമുക്ക് ഈ ഒരു വേരിയൻറ്റ് VXI optional ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് ഇലക്ട്രിക്കലി ഫോൾഡബിൾ ORVMസും അഡ്ജസ്റ്റബിൾ ORVMസിൻ്റെ ഓപ്ഷൻ കിട്ടുന്നുണ്ട്. VXI model നമുക്ക് ജസ്റ്റ് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ മാത്രമേ വരുന്നുള്ളൂ, ഫോൾഡിങ് വരുന്നില്ല. പക്ഷേ ഇവിടെ ഫോൾഡിങ് വരുന്നുണ്ട്. പിന്നെ സെൻറ്റർ കൺസോൾ ഏരിയയിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ നമുക്കൊരു പ്രശ്നം പറയാൻ പറ്റുന്ന ഇൻഫോടൈം സിസ്റ്റം ആണ്. അതൊരു പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ 7 ഇഞ്ചസിന് ഇൻഫോടൈം സിസ്റ്റം ആണ് വരുന്നത്. സംഭവം കുഴപ്പമൊന്നുമില്ല, കാർപ്ലേയും ആൻഡ്രോയിഡ് ഓട്ടോ ഒക്കെ അതിൻ്റെ അകത്തുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ വലിയൊരു ഫ്രെയിമിൻ്റെ അകത്ത് അത് വെക്കുമ്പം വളരെ ചെറിയ ഇൻഫോടൈം സിസ്റ്റം ആയിട്ട് നമുക്ക് തോന്നും. ഈ 9 ഇഞ്ചിൻ്റെ അകത്തിരിക്കുമ്പോൾ തന്നെ ലെഫ്റ്റിലും റൈറ്റ് സൈഡിലും അത്യാവശ്യം നല്ല വലിയ ബെസലുണ്ട്. പക്ഷേ അതിൻ്റെ അടുത്ത് 7 ഇഞ്ച് വരുമ്പം തീർച്ചയായും ഊഹിക്കാവുന്നേ ഉള്ളൂ, വളരെ ചെറുതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ നമുക്കിതിൻ്റെ അകത്ത് അങ്ങനെ ഒരുപാട് അഡീഷണൽ ആയിട്ടുള്ള അലങ്കാരപ്പണികളൊന്നും കിട്ടില്ല ഈ ഒരു വേരിയൻറ്റ്. ഈ പറയുന്ന ഗ്ലോസ് ബ്ലാക്ക് ഫിനിഷ് ഒന്നും അതൊക്കെ ടോപ്പ് എൻഡിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി അതിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് AC controls കാണാൻ പറ്റും. പക്ഷേ ആകപ്പാടെ ZXIയിലും ZXI പ്ലസ്സിലുമാണ് അവർ ഓട്ടോ ACയുടെ ഓപ്ഷൻ കൊടുക്കുന്നത്. എനിക്കറിയാം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഓട്ടോ AC base model മുതൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആക്ച്വലി ഡിജിറ്റൽ AC ആണ് ഒരു ബേസ് മോഡൽ മുതൽ കൊടുക്കുന്നത്. അതായത് നമുക്ക് ഈ ഒരു കൺട്രോൾ പാനൽ സെയിം ആയിരിക്കും, ഈ അപ്പ് ആൻഡ് ഡൗൺ ടോഗിൾസ് ഒക്കെ ഉള്ളത് ഒരു വ്യത്യാസം ഉണ്ടാവില്ല. പക്ഷേ അതിനകത്ത് ടെമ്പറേച്ചർ ഡിസ്പ്ലേയും ഓട്ടോയുടെ ഓപ്ഷൻ ഉണ്ടാവില്ല, അതാണ് വ്യത്യാസം വരുന്നത്. അത് VXI optional variant പോലെ അങ്ങനെ തന്നെയാണ്. ZXIയിലാണ് ഓട്ടോയുടെ ഒരു ഓപ്ഷനും ടെമ്പറേച്ചർ ഡിസ്പ്ലേ ഒക്കെ അതിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ അതിൻ്റെ താഴത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഒബ്വിയസ്ലി വയർലെസ് ചാർജിങ് പാഡ് ഈ ഒരു വേരിയൻറ്റിൽ കിട്ടില്ല. പക്ഷേ USB പോർട്ടും 12 വോൾട്ട് പവർ സോക്കറ്റും ഒക്കെ അതിൻ്റെ അകത്ത് വരും. പിന്നെ ഒരു സ്റ്റോറേജ് ഏരിയ ഒക്കെ അതിൻ്റെ അകത്ത് ഉണ്ടാവും. പിന്നെ ടോപ്പ് എൻഡിൽ ഹാൻഡ് ബ്രേക്കിൻ്റെ ബാക്കിലായിട്ട് രണ്ട് ഫാസ്റ്റ് ചാർജിങ് USB point ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് അതൊന്നുമില്ല, നമുക്ക് അവിടെയൊക്കെ പ്ലെയിൻ ആയിട്ടായിരിക്കും കിട്ടുന്നത്. പിന്നെ ഇതിൻ്റെ ഡാഷ്ബോർഡിൻ്റെ ലേഔട്ടൊക്കെ നോക്കുകയാണെങ്കിൽ അതൊക്കെ ഏകദേശം സിമിലർ ആയിട്ട് തന്നെയാണ് വരുന്നത്. പ്രത്യേകിച്ച് ഒരുപാടൊന്നും മാറ്റാനൊന്നും ഇല്ലല്ലോ അവർക്ക്. അതുപോലെ റൂഫിലേക്ക് വരികയാണെങ്കിൽ, അതായത് നമ്മൾ റൂഫ് ലൈനിങ് ഒക്കെ എടുക്കുകയാണെങ്കിൽ അവിടെ നമുക്ക് ഒരു ക്യാബിൻ ലാമ്പ് കിട്ടുന്നുണ്ട്. അതും ഹാലജൻ ലാമ്പാണ്. ടോപ്പ് എൻഡിലും ഹാലജൻ തന്നെയാണ്. പിന്നെ മാനുവൽ ഡേ നൈറ്റ് IRVMs ആണ് അവർ കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ ടോപ്പ് എൻഡിലും അത് തന്നെയാണ്. പിന്നെ ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 3 പോയിന്റ് സീറ്റ് ബെൽറ്റ്സ് ഒക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് കിട്ടുന്നുണ്ട് ബേസ് മോഡൽ മുതൽ. ഫ്രണ്ടിൽ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകൾ അവൈലബിൾ ആണ്. ബാക്കിൽ പിന്നെ ഇതിൻ്റെ അകത്ത് ആംറസ്റ്റും സംഭവങ്ങളൊന്നും ടോപ്പ് എൻഡിലും ഇല്ലാത്തതുകൊണ്ട് അതൊരു വിഷയമേ അല്ല. പിന്നെ സ്പേസ് ഒക്കെ ഒബ്വിയസ്ലി നമുക്ക് സെയിം തന്നെയാണ് കിട്ടുന്ന എല്ലാ വേരിയൻസിലും. ഒരു ഡിഫറൻസ് പറയാൻ പറ്റുന്നത് ഈ ഒരു വേരിയൻറ്റിലും നമുക്ക് ബാക്കിൽ AC vents കിട്ടുന്നില്ല എന്നുള്ളതാണ്. ZXI variant മുതലായിരിക്കും നിങ്ങൾക്ക് ബാക്കിൽ AC vents കിട്ടി തുടങ്ങുന്നത്. ആക്ച്വലി VXI ഓപ്ഷനിൽ അത് കൊടുക്കായിരുന്നു. പിന്നെ ഈ വേരിയൻറ്റിൽ വരുന്ന ഏറ്റവും വലിയ പ്രശ്നം, എനിക്ക് തോന്നുന്നു മിക്ക ആൾക്കാരുടെയും പ്രശ്നം ഇത് തന്നെയായിരിക്കുന്നു, ഇതിൻ്റെ അകത്ത് ഡ്രൈവർ സീറ്റിന് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് കൊടുത്തിട്ടില്ല. അതും ZXI model മുതലാണ് കൊടുത്തിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ നോക്കുന്നത് തന്നെയാണ്. എനിക്ക് ഇഷ്ടംപോലെ കമൻറ്റ്സ് വരാറുള്ളത് ഈ ഒരു സംഭവമാണ്. എനിക്ക് തോന്നുന്നു അതുകൊണ്ട് തന്നെ ഈ റിയർ AC വെൻസും അതുപോലെ ഫ്രണ്ടിലത്തെ ഡ്രൈവർ സീറ്റിന് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഫംഗ്ഷനും കൊടുത്തിരുന്നെങ്കിൽ ഈ ഒരു വേരിയൻറ്റ് തീർച്ചയായും നമുക്കൊരു ബെസ്റ്റ് വേരിയൻ്റ് ആയിട്ട് പറയായിരുന്നു. പക്ഷേ ഇപ്പം ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ആവശ്യമുള്ള ആൾക്കാരുണ്ട് ചില ആൾക്കാരൊക്കെ. അപ്പോൾ അവർക്കൊക്കെ ഇനി മുകളിലത്തെ വേരിയൻറ്റിലേക്ക് പുഷ് ചെയ്ത് പോകേണ്ട ആവശ്യം വന്നേക്കാം. പിന്നെ ഈ ഒരു മോഡൽ സേഫ്റ്റി ഫീച്ചേഴ്സായിട്ട് നമുക്ക് 6 air bags, electronic stability program, traction control, hill start assist, അങ്ങനത്തെ എല്ലാ ഫീച്ചേഴ്സും സ്റ്റാൻഡേർഡായിട്ട് തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. അതിലൊന്നും വേറെ കോംപ്രമൈസ് ഇല്ല. എഞ്ചിനാണെങ്കിലും സെയിം ആണ്. 1.2 litre Z12E എന്ന് പറയുന്ന എഞ്ചിനാണ് കൊടുത്തിരിക്കുന്നത്. 81.6 PS ആണ് പവർ വരുന്നത്. അതുപോലെ 112 ന്യൂട്ടൺ മീറ്റേഴ്സിന് ടോർക്കും വരുന്നുണ്ട്. ഈ ഒരു മോഡലിൽ നമുക്ക് 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും അതുപോലെ 5 സ്പീഡ് AGS ആണ് മാരുതി വിളിക്കുന്നത്, ഓട്ടോ ഗിയർ ഷിഫ്റ്റ്, അതായത് ബേസിക്കലി AMT automatic ട്രാൻസ്മിഷനും അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഈ ബാക്ക് ക്യാമറയൊക്കെ വെക്കുകയാണെങ്കിൽ അത്യാവശ്യം യൂസബിൾ ആയിട്ടുള്ളൊരു വേരിയൻ്റ് ആയിട്ട് നമുക്ക് ഇതിനാക്കി എടുക്കാൻ പറ്റും. വീൽ ക്യാപ്പൊക്കെ തീർച്ചയായും ഇതിൻ്റെ അകത്ത് നമുക്ക് കിട്ടും. ആകപ്പാടെ അലോയ്സിൻ്റെ മിസ്സിംഗ് ആണ് എക്സ്റ്റീരിയറിൽ നിങ്ങൾക്ക് തോന്നാൻ പോകുന്നത്. ഇനി പ്രൈസിൻ്റെ കേസെടുക്കുകയാണെങ്കിൽ 7.56 lakhs ആണ് മാനുവലിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. ഓട്ടോമാറ്റിക്കിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് 8.06 lakhs ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് 7.5 ലാക്സിൽ ബലേനോയുടെ ഡെൽറ്റ വേരിയൻറ്റ് കിട്ടും. അതിൻ്റെ അകത്ത് ഈ ഒരു മോഡലിലുള്ള ഫീച്ചേഴ്സൊക്കെ ഓൾമോസ്റ്റ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് 15 ഇഞ്ച് വീൽസും കിട്ടും. സ്റ്റീൽ വീൽസ് തന്നെയാണ്, അലോയ് ഒന്നുമല്ല, പക്ഷേ അറ്റ്ലീസ്റ്റ് 15 ഇഞ്ച് കിട്ടും. പിന്നെ അതിൻ്റെ അകത്ത് ഓട്ടോ AC-യും കിട്ടും. ആകെ ഒരു പ്രശ്നം പറയാൻ പറ്റുന്ന പുഷ് ബട്ടൺ സ്റ്റാർട്ടും അതുപോലെ ഈ ഇലക്ട്രിക്കലി ഫോൾഡബിൾ ORVMs ഒന്നും അതിൻ്റെ അകത്ത് കിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ അത് ആക്ച്വലി കുറച്ചുകൂടി ചീപ്പറാണ്. 6000 രൂപ എക്സ്ഷോറൂം പ്രൈസ് കറക്റ്റ് എടുക്കുകയാണെങ്കിൽ കുറവാണ്. പിന്നെ ഇപ്പോൾ കുറച്ച് ഓഫേഴ്സൊക്കെ നിങ്ങൾ കൂട്ടുകയാണെങ്കിൽ ഇത്തിരിയും കൂടെ കുറവ് പ്രൈസിന് വേണമെങ്കിൽ ബലേനോ ഡെൽറ്റ വാങ്ങാൻ പറ്റും. നമ്മളിപ്പം ശരിക്കും നോക്കുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടെ ഒരു ബെറ്റർ ഓപ്ഷൻ അതാണ്. ഇപ്പോൾ കൂടുതൽ സ്പേസ് അങ്ങനെയൊക്കെ ഒരു ഫാമിലി യൂസിനൊക്കെ നമുക്ക് വണ്ടി വേണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഇതിൻ്റെ അകത്ത് 3 സിലിണ്ടർ എഞ്ചിനാണ്, അതിൻ്റെ അകത്ത് 4 സിലിണ്ടർ എഞ്ചിനാണ്. അങ്ങനത്തെ കുറച്ച് ഡിഫറൻസ് വേണമെങ്കിൽ പറയാം. ഗൈസ്, അപ്പോൾ ഇതാണ് സ്വിഫ്റ്റിൻ്റെ VXI optional മോഡലിൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.